ജാബിയ, വിയറ്റ്നാം വരാലിന്റെ ചാകരയാണ്. ഇത് പൊന്നാനിയിലല്ല, പെരയിലാണ്.
വലുതാണ്.
ആ എന്താ
ഓ മോനെ, ഓ ഇത് എത്ര ഇഞ്ചാ?
ചാകരയാണ്, ചാകര.
ചാകരയുണ്ട്, ചാകര.
ആ
ആ, ഇഷ്ടമായിക്കോളൂ കാലിയാക്കല് അല്ലേ?
ആ ആ
എത്ര ഉണ്ട് ഇപ്പൊ ഇതില്?
ഇതിൽ 50,000 കുട്ടികളുണ്ട്.
ഇപ്പൊ എന്താ റേറ്റ്
ഇത് നമുക്ക് പല റേറ്റ് ആവും. സിംഗിൾ ആയിട്ട് എടുക്കുമ്പോൾ റേറ്റ്, ഹോൾസെയിൽ എടുക്കുമ്പോൾ റേറ്റ്, പിന്നെ 100-ന് എടുക്കുമ്പോൾ വേറെ റേറ്റ്. അത് കസ്റ്റമർ വിളിച്ചാൽ മതി, ഓലെ ചോയ്സിനനുസരിച്ച് നമ്മൾ കൊടുക്കും.
കൊടുക്കും?
നമ്മളെപ്പോഴും കസ്റ്റമർ ഒപ്പല്ലേ, നമ്മളെ കസ്റ്റമറെ സങ്കടപ്പെടുത്താൻ പാടില്ലല്ലോ. കേരളത്തിൽ അധികം ഫാമുകളിൽ എവിടെ ഇല്ല കട്ടില, എവിടെ ഇല്ല.
പറ്റില്ലല്ലേ?
എല്ലായിടത്തും കേരളത്തിൽ മൊത്തം നിങ്ങൾ അന്വേഷിച്ചോളി, എവിടെ ഇല്ല. ഇത് നമ്മള് സ്പെഷ്യൽ ഇറക്കുമതിയാണ്.
ആ, ഇറക്കുമതി.
ആ
ഞാൻ ആതവനാട് പഞ്ചായത്തിലെ 15-ാം വാർഡിലെ മെമ്പർ ഷിഹാബുദ്ദീൻ അത്തിക്കാട്ട്. യഹിയ എൻ്റെ വാർഡിലെ ഒരു ഭിന്നശേഷിക്കാരനായ കർഷകനാണ്. മറ്റ് ജോലികൾക്കൊന്നും പോകാൻ കഴിയില്ലാത്ത യഹിയ അവൻ്റെ ഉപജീവന മാർഗം ഈ മത്സ്യകൃഷിയിലൂടെയാണ് ചെയ്യുന്നത്. ഒരു മെമ്പർ എന്ന നിലയിൽ പല മേഖലയിലും പല കാര്യങ്ങൾക്കും ഇടപെടാറുണ്ട്. എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇനി ഇത് കാണുന്ന നിങ്ങളാണ് അവൻ്റെ ഒരു ഉപജീവന മാർഗ്ഗമാണ്. എല്ലാ ആളുകളും അവനായിട്ട് സഹകരിച്ച് ഈ മത്സ്യകൃഷി മീൻകുഞ്ഞുങ്ങൾ ആവശ്യമുള്ള ആളുകൾ യഹിയാൻ്റെ കോൺടാക്ട് നമ്പർ ഉണ്ടാവും, ഇതിൽ എല്ലാവരും ബന്ധപ്പെടുക.
പിന്നെ അങ്ങോട്ട് നോക്കിക്കോട്ടാ ജാബിയ, ഇത് തീറ്റയാണ്, യുനോമിന്റെ 1 mm ആണ് തീറ്റ. 40% പ്രോട്ടീൻ ഉള്ള തീറ്റയാണ്. ഇത് ഇതാ ഫുൾ ട്രെയിനിങ് കഴിഞ്ഞതാണ്.
ആ
അല്ലാത്ത നമ്മൾ കൊടുക്കൂല, ഒരു പാർട്ടിക്കും കൊടുക്കൂല.
ആ, പെല്ലറ്റ് ഇഷ്ടം പോലെ തിന്നു ഇല്ലേ?
ഓ ഇഷ്ടം പോലെ. ആ അതാ ആ സൗണ്ട് തന്നെ കേട്ട ജി, തീറ്റ എടുക്കണ സൗണ്ടാണ്.
ആ, അടി അടി അടിയായിട്ടല്ലേ?
ആ tick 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 എന്ന് പറഞ്ഞാണ്ട് ഇങ്ങനെ തീറ്റ എടുക്കും.
ആ ആ ആ, ഇപ്പൊ ഓർഡർ ഉണ്ടോ?
ആ ഇതിപ്പോ ഇന്നിപ്പോ ഒരു പെരിന്തൽമണ്ണക്ക് ഒരു 3000 കൊടുക്കാണ്ട്. പിന്നെ നമ്മളൊരു ഫ്രണ്ടിന് ഒരു 1500 ഉണ്ട്. അത് നമ്മളിന്ന് കഴിഞ്ഞ കൊല്ലം കൊണ്ട് 2 കൊല്ലപ്പോ നമ്മളിന്ന് തുടർച്ചയായിട്ട് എടുത്ത ആളാണ്. അപ്പൊ അവരെ മീനിപ്പം നമ്മൾ പിടിച്ച് ഇനിയിപ്പോ ഒന്ന് ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ ആള് വരും. അപ്പൊ ആൾക്കുള്ളതും പാടെ എടുക്കാണ്ട് അത്
ഈ പരിസരത്തൊക്കെ നമുക്ക് എത്തിച്ചു കൊടുക്കാം അല്ലേ?
ഓൾ ഇന്ത്യ നമുക്ക് എത്തിച്ചു കൊടുക്കാം.
വരാന്റെ എത്തിച്ചു കൊടുക്കാം.
പിന്നെന്താ,
ഇനി വരാനില്ലാതെ വേറെ എന്താ ഉള്ളത് ഇപ്പൊ സ്റ്റോക്കുള്ളത്?
വരാലല്ലാതെ നമുക്ക് റെഡ് സിലോപ്പി ഉണ്ട്, കട്ടിലുണ്ട്, രോഹുണ്ട്, ഗ്രാസ് കാർപ്പ് ഉണ്ട്, നെട്ടറുണ്ട്. ഇതാ 3 ഇഞ്ചി കുട്ടികൾ കേട്ടാ.
ഇതിൽ 3 ഇഞ്ചാ?
ആ തീറ്റയാണ് നമ്മൾ ഇട്ട് കൊടുക്കണത്. അടിക്കണണ്ടാ സൗണ്ട് കണ്ടാ?
ആ, ഇവിടെ നല്ല സൗണ്ട് ഉണ്ട് അല്ലേ?
ആ 3 ഇഞ്ച് നമ്മളിവിടെ റീറ്റെയിൽ കൊടുക്കുന്നത് 10 രൂപയാണ്. പിന്നെ നമ്മൾ കസ്റ്റമർക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സാധനം തന്നെ 10,000 പീസൊക്കെ എടുക്കുമ്പോൾ ഒരു 5.50 ആ ലെവലിൽ കൊടുക്കും. ഇനി ഈ കുഞ്ഞുങ്ങളെ കാണണ്ടേ?
ആ, കുഞ്ഞുങ്ങളെ പിടിക്ക്, കുഞ്ഞുങ്ങളെ കാണണ്ട. പിന്നെ വീട്ടിലെ കാണിച്ചു തന്നാലോ?
ഇതാണ് 3 ഇഞ്ച് കുഞ്ഞുങ്ങൾ.
ആ, 3 ഇഞ്ച് വരുന്നത് അല്ലേ?
ആ ആ ഏതാ പുതിയ സാധനം?
ആയി,
എന്താ പൊന്നാനി കിട്ടും ഈ ജാതി സാധനം?
ആ അടിപൊളി അല്ലേ?
ഇത് നമ്മളടുത്ത് മാത്രമേ ഉള്ളൂ.
ആ, ആർക്കും വരാം, എപ്പോഴും വരാം.
ആർക്കും വരാം, എപ്പോഴും വരാം, ഏത് നേരത്തും വരാം.
ആ, സാധനം റെഡി.
ആ റെഡി.
ഇതും
ജാബിയ, ഇത് 3 ഇഞ്ച് ചേട്ടാ.
3 ഇഞ്ചാണ് ഈ മുന്നിലുള്ള.
ആ ആ ഇത് 3 ഇഞ്ച് കുഞ്ഞുങ്ങളാണ് കേട്ടോ.
ആ, ഇതൊക്കെ 3 ഇഞ്ച് അല്ലേ?
ഇതൊക്കെ 3 ഇഞ്ച് തന്നെ.
നല്ല ക്വാളിറ്റി ഉള്ള കുഞ്ഞുങ്ങൾ തന്നെ അല്ലേ എല്ലാം?
ഇതാ കാണാം, ആളുകൾക്ക് കാണാം.
ആ
ഇത് പക്ക വിയറ്റ്നാം വരാലിന്റെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. പക്ക ഒറിജിനൽ. നമ്മൾ ഡൂപ്ലി എടുത്ത് പറ്റിച്ചൂല. ആസാമെന്ന് കുഞ്ഞുങ്ങൾ വരുന്നുണ്ട്. അത് കസ്റ്റമർ നോക്കേണ്ട കാര്യം കാണിച്ചു തരാം. അതിനിപ്പോ ഇതിൽ തന്നെ ഇതിന്റെ അടിഭാഗം, ഈ അടിഭാഗം കൂടുതൽ വൈറ്റ് ഉണ്ടാവും.
ആ
ഈ വയറ് ഭാഗത്തെ കാണുന്നത്, ഈ വയറ് ഭാഗത്ത് വൈറ്റ് കളർ കയറിയിട്ടുണ്ടാവും.
ആ
അങ്ങനത്തതാണെന്നുണ്ടെങ്കിൽ അല്ല, അത് ആന്ധ്രയിൽ നിന്ന് വരുന്ന സാധനം. ആ ഓക്കെ ജാബിയ, ഇത് നമുക്ക് മറ്റേ വാള.
ആ, ഇതിലെന്താണ്? ആ, ആളെന്നെ.
ആ വാള രണ്ടായിട്ടുണ്ട് ഇതില്.
ആ ആ, ഒന്ന് റെഡാ, വൈറ്റ് വൈറ്റ്.
ആ ഒന്ന് വൈറ്റും ഒന്ന് ബ്ലാക്കും.
ആ ആ, അത് എത്ര ഇഞ്ചാണ് ബ്ലാക്ക്?
ബ്ലാക്ക് പിന്നെ 4 ഇഞ്ച് 3 ഇഞ്ച്.
ആ അല്ലേ?
ആ ഇത് 3 ഇഞ്ച് പ്ലസ് ഉള്ള വാളയാണ് കേട്ടോ.
ആ, അതെങ്ങനെയാ റേറ്റ്? ആ, വൈറ്റ് ആണെങ്കിലോ?
വൈറ്റും വേറൊരു വെറൈറ്റി. ഇത് ഈ അലങ്കാരത്തിനൊക്കെ ഒരു ഉപയോഗിക്കുന്ന സാധനം.
ആ, അത് നമുക്ക് കഴിച്ചൂടെ? ഫുഡ് കഴിച്ചൂടെ?
ആ കഴിക്കാം, ഫുഡായിട്ട് കഴിക്കും ചെയ്യാം. ഇത് കൂടുതൽ ഈ അലങ്കാരത്തിനായിട്ട് യൂസ് ചെയ്യുന്നതാണ്.
യൂസ് ചെയ്യുന്നതല്ലേ?
ആ അല്ലല്ല, ഇത് കുറച്ച് വില കൂടും.
സെയിം റേറ്റാ രണ്ടും?
ആ ഇത് റേറ്റ് കുറയും ചെയ്യും.
വില കൂടൂല്ലേ?
ഇത് ബൾക്കൊക്കെ എടുക്കണവർക്ക് നമുക്കൊരു 4 റുപ്യ ആ ലെവലിലൊക്കെ കൊടുക്കാം.
ആ, അത് നമ്മൾ
1000 പീസൊക്കെ എടുക്കുമ്പോൾ 3 ഇഞ്ച് പ്ലസ് എന്തും കഴിക്കും.
വാള പിന്നെ എല്ലാ ഫുഡും കഴിക്കൂലേ?
ആ
പച്ചക്കറി, ഫ്രൂട്ട്സും വെജിറ്റബിളും എല്ലാം കഴിക്കൂലേ?
ആ എല്ലാതും കഴിക്കും. ഇനി ജാബിയ, ഇനി നമുക്കുള്ള ഇതാ,
ഇതെന്താ?
ഇത് റെഡ് സിലോപ്പി.
ആ, റെഡ് സിലോപ്പിയ.
റെഡ് സിലോപ്പി.
ആ, ഇത് ചെറിയ കുട്ടികളല്ലേ?
അത് ചെറിയ കുട്ടികളാ.
ആ, ഇത് എത്ര ഇഞ്ച്?
ഇത് ആ അരഞ്ച് 1 ഇഞ്ചിന്റെ.
അരഞ്ചാ? അരഞ്ചിലേറുണ്ട്.
ആ റെഡ് സിലോപ്പി.
ആ ആ, ഇതെല്ലാം ഭംഗിയുണ്ടാവും അല്ലേ കാണാൻ?
ആ കാണാൻ രസമുണ്ടാവും.
ആ, ഇതെങ്ങനെ നമുക്ക് ചില്ലറ വിൽപ്പന
ഇത് അത് ചില്ലറ ഉണ്ടാവും, ഹോൾസെയിലും ഉണ്ടാവും.
ഹോൾസെയിൽ ഉണ്ടാവും അല്ലേ? ഇതിപ്പോ നമുക്ക് എത്ര കൊടുക്കാം
ഏത് സിലോപ്പി നമുക്കൊരു 5 റുപ്യ 6 റുപ്യ ലെവലിൽ കൊടുക്കാം.
ഈ സിലോപ്പിയ? ആ,
അത് എടുക്കുന്നതിനനുസരിച്ച് ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ.
കഴിയുള്ളൂ അല്ലേ?
നമ്മളിപ്പോ വീഡിയോയിൽ ഇപ്പൊ ചിലർ പറയും നിങ്ങൾ വീഡിയോയിൽ അത്ര പറഞ്ഞില്ല. നമ്മൾക്ക് ഹോൾസെയിൽ റേറ്റാ പറയാ. ഹോൾസെയിൽ എടുക്കണവർക്ക് നമുക്ക് ഇപ്പൊ ഞാൻ 3 ഇഞ്ച് വരാൽ പറഞ്ഞില്ലേ, അത് 5.50 കൊടുക്കാം. 10,000 പീസ് എടുക്കണവർക്ക്. 1000 പീസ് എടുക്കണവർക്ക് 7 രൂപയാണ്. മനസ്സിലായോ? അങ്ങനെ അതാണ്. അപ്പൊ ഈ നമ്മള് 100-ന് എടുക്കണവർ നിങ്ങൾ അങ്ങനെ പറഞ്ഞില്ലേന്ന് പറയും. അതുകൊണ്ടാണ്. അല്ല, വിശദീകരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിഷയമില്ല. ഇത് നെട്ടറാണ്, നെട്ടർ ആ
അപ്പൊ എല്ലാ സാധനവും ഇപ്പൊ നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട് അല്ലേ?
നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്. ആ ആ
ആരും എപ്പോ വേണമെങ്കിലും നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി.
ആ എത്തിച്ചു കൊടുക്കാം, എത്തിച്ചു കൊടുക്കാം.
എവിടെ വേണമെങ്കിലും നമുക്ക് എത്തിച്ചു കൊടുക്കാം അല്ലേ?
ഇനി നമുക്കിതാ ഇവിടെ കട്ടില, ഗ്രാസ് കാർപ്പ്, രോഹു.
ഇതിനകത്ത് അല്ലേ?
ആ കട്ടിലൊന്നും ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഇവിടെ അധികം ഫാമുകളിൽ എവിടെയും കിട്ടാനില്ല. ഇത് നമ്മൾ നമ്മളെ കസ്റ്റമറെ സങ്കടപ്പെടുത്താൻ പാടില്ലല്ലോ.
ഇത് എത്ര ഇഞ്ചാ?
കട്ടിലാണിത്.
ആ,
ഇത് നമുക്ക് ഇപ്പൊ കേരളത്തിൽ അധികം ഫാമുകളിൽ എവിടെ ഇല്ല കട്ടില, എവിടെ ഇല്ല.
പറ്റില്ലല്ലേ?
എല്ലായിടത്തും കേരളത്തിൽ മൊത്തം നിങ്ങൾ അന്വേഷിച്ചോളി, എവിടെ ഇല്ല. ഇത് നമ്മള് സ്പെഷ്യൽ ഇറക്കുമതിയാണ്.
ആ, ഇറക്കുമതി.
ആ, എവിടെ അന്വേഷിച്ചോട്ടെ. ഇവിടെ നമ്മള് പിന്നെ കേരളത്തിൽ രണ്ട് ഫാമിലെ ഒന്നും ഇവിടെ ഉണ്ട്, അപ്പൊ നമ്മളൊരു ഫ്രണ്ടിന്റെ ഫാമിലുണ്ട്. അത് ഞങ്ങൾ ഒരുമിച്ച് ബൾക്കായിട്ട് ഇറക്കിയതാ.
അപ്പൊ ആര്
കേരളത്തിലിപ്പോ എനിക്ക് തോന്നണില്ല, കുറച്ചുള്ളൂ, അപൂർവമായിട്ട് കിട്ടിയിട്ടുള്ളൂ ഇപ്രാവശ്യം. ഇപ്രാവശ്യം എന്താ വെച്ചാല് ബ്രീഡിങ് നടന്നിട്ടില്ല.
ഇതൊക്കെ ഇപ്പൊ നമുക്ക് ഫിഷ് വന്നാ റമ്മ
ആ, ഇത് ഫിഷ്, ആ അത് വന്ന റമ്മ്.
പിന്നെ
അതേമാതിരി ഇനി നമ്മള് ഇതിൽ തന്നെയാണ് കയറ്റി വിടലും.
ആ കേട്ടി വിടല്ലോ അല്ലേ?
ആ, ഇതില് ആണ്ട് റിട്ടേൺ വിടും, നമുക്ക് വരുന്നത് തന്നെ. ആ, അവിടെ ഒക്കെ ഉണ്ട്. ഇതാ ചെടി വെച്ചേക്കണൊക്കെ തന്നെ. ആ, ഇവിടെ ഇങ്ങനെ നമ്മളെ അയൽവാസികളൊക്കെ വരും, അപ്പൊ അവർക്കും കൊടുക്കും. ആ, പിന്നെ അവിടെ എന്റെ വൈക്കോലൊക്കെ കട്ടിയിട്ടിക്കണ ഇതിന്റെ മേലെ.
ഇല്ല, നമ്മൾ കൊടുക്കണമെങ്കിൽ എത്ര കൊടുക്കാ?
ആ, ഒരു പീസ് 300 റുപ്യ ആയിട്ട് കൊടുക്കും.
കൊടുക്കില്ല. ഈ ചെടിയൊക്കെ
ഈ ചെടിയൊക്കെ വെക്കാനൊക്കെ. ആ, ആ, ഇഷ്ടം പോലെ എത്ര വേണ്ടി വെച്ചിട്ടുണ്ട്.
റമ്മ നമ്മളെടുത്ത് സാധനം ഉണ്ട്.